വിവിധ സംഘടനകളുമായി സഹകരിച്ച് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ 18 വയസ്സ് പൂർത്തിയായ ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ലീഗൽ ഗാർഡിയൻഷിപ്പ് അദാലത്ത് സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന അദാലത്ത് എറണാകുളം ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ IAS ഉദ്ഘാടനം ചെയ്തു.
ജോഷു ആൻഡ് ജോക്കുട്ടൻ ഫൗണ്ടേഷൻ, പരിവാർ muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് ലീഗൽ ഗാർഡിയൻഷിപ്പ് അദാലത്ത് സംഘടിപ്പിച്ചത്. എറണാകുളം അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ അദാലത്ത് ഉദ്ഘാടനം ചെയ്തു.
ഓരോ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള വ്യക്തിയുടെ അവകാശമാണെന്നുള്ള ഒരു തിരിച്ചറിവിൻ്റെ പുറത്താണ് നമ്മൾ ഇത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി ഫ്രണ്ട്ലി ആയിട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്തു എന്നറിയുന്നു. അതറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. കാര്യം എപ്പോഴും മറന്നു പോകുന്ന ആളുകൾ, ഈസിലി മറന്നു പോകുന്ന ഒരു വിഭാഗം ആളുകൾ തന്നെയാണല്ലോ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ അവർക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ഞാൻ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളെന്ന നിലയ്ക്കും അവരുടെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്നിവിടെ ഈ ഹിയറിംഗ് നമുക്ക് വളരെ ഒരു ആക്സസിബിൾ ആയിട്ടുള്ള ഒരു സ്പേസും ഒരുക്കി തന്നതിനും ഇത്ര സൗകര്യങ്ങൾ ചെയ്തു തന്നതിനും ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan അധ്യക്ഷത വഹിച്ചു.
കിടപ്പ് രോഗികളടക്കമുള്ള ആളുകളോട് അവരുടെ ക്ഷേമത്തിനാണ് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റവും വലിയ തുക മാറ്റിവെക്കുകയും അവർക്ക് ഊന്നൽ നൽകുകയും ചെയ്തതെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ആ ഓരോ പ്രാവശ്യവും നമ്മളവരെ പാലിയേറ്റീവ് രോഗികളാണെങ്കിൽ പാലിയേറ്റീവ് രോഗികളെ കൊണ്ട് നമ്മൾ പിന്നെ സഹോദരൻ അയ്യപ്പൻ്റെ സ്മാരകവും അതുപോലെ തന്നെ മെട്രോ റെയിലും വള്ളവും ബോട്ടും കാണിക്കാനായിട്ട് അവരെ യാത്ര കൊണ്ടുപോയപ്പോൾ അവരുടെ മനസ്സിലുണ്ടായ ഒരു പുഞ്ചിരിയുണ്ട്. അതോടൊപ്പം നമ്മളെ ഭിന്നശേഷി കുട്ടികളെ കൊണ്ട് രണ്ടു വട്ടം നമ്മളിപ്പോൾ പുറത്തേക്ക് പോയി. അതിൽ പ്രത്യേകമായി തിരുവനന്തപുരം വരെ പോയപ്പോൾ വലിയ ആശങ്കയായിരുന്നു. 5 ബസ്സിന് ജോസഫ് സാർ എന്ന പ്രസിഡന്റാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആ പരിപാടി ഞങ്ങളെല്ലാവരും കൂടി ചെയ്തപ്പോൾ ഓരോരുത്തരെയും കൊണ്ടുപോയപ്പോൾ വലിയ ആശങ്കയുണ്ടായിരുന്നു. ഇത്രയും കുട്ടികളെ 200 പേരെയും കൊണ്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ബുദ്ധിപരമായി വെല്ലുവിളികൾ നേരിടുന്ന ഓട്ടിസമൊക്കെ ഉള്ള കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ എന്തുണ്ടാകും എന്നുള്ള ആശങ്കയുണ്ടപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ പലപ്പോഴും അത് ചെയ്യാനായിട്ട് മടിച്ചു. ഇത്രയും വലിയ റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കട്ടയ്ക്ക് കൂടെ നിന്നിട്ടാണ് അക്കാര്യം ചെയ്തത്. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ആ ഒരു നന്മ കൊണ്ടാകാം അവരുടെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി, അവരുടെ സന്തോഷം. ആ കോഴിക്കോട് ബീച്ചിലൊക്കെ പോയി നിന്നിട്ട് അവരാ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി കൊണ്ടുപോയി നിർത്തിയപ്പോൾ അവരെ തുള്ളിച്ചാടുന്ന കണ്ട, അതാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ പദ്ധതി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് തങ്ങളുടെ ഭാവിയെക്കുറിച്ച് എന്ത് തീരുമാനമെടുക്കാനും ലീഗൽ ഗാർഡിയൻഷിപ്പ് നിർബന്ധമാണ്. ബാങ്കിൽ അക്കൗണ്ട് എടുക്കാൻ, സ്ഥലം കൈമാറ്റം ചെയ്യാൻ ഇതുവഴി ലീഗൽ ഗാർഡിയനും അവകാശം ലഭിക്കുന്നു. രക്ഷിതാക്കൾക്ക് സ്വയവും അവർ നിർദ്ദേശിക്കുന്ന ആർക്കും ലീഗൽ ഗാർഡിയനാകാം. ഗാർഡിയനെ നിശ്ചയിക്കേണ്ട ചുമതല അതത് ജില്ലാ കളക്ടർക്കാണ്.
100-ഓളം രക്ഷിതാക്കളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. Block member professor Jose Augustine, standing committee chairperson Saramma John, legal guardianship ജില്ലാ coordinator Elizabeth, joint BDO Prashant TV തുടങ്ങിയവർ പങ്കെടുത്തു.
10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ 5 ഗോൾഡ് കോയിൻ, 5 TV, 5 smart ഫോണുകൾ, iQOO, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് 30% വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് 50% വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ 0% EMI. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.